Hi friends, welcome to Kerala Job Alert. ZELTECH Business Group-ൽ അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 18 മുതൽ 28 വരെയാണ്. ഫ്രീ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. വേക്കൻസികൾ വരുന്നത് Office staff 100 vacancy, HR assistant 150 vacancy, executive 140 vacancy, unit manager 90 vacancy എന്നിവയാണ്. സാലറി പറയുന്നത് 22,000 മുതൽ 33,000 വരെയാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ CV 6235770387 എന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ആധാർ കോപ്പി, സർട്ടിഫിക്കറ്റ് കോപ്പീസ്, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബയോഡാറ്റ എന്നിവയുടെ കോപ്പി ഇന്റർവ്യൂ സമയത്ത് കയ്യിൽ കരുതേണ്ടതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.